ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാൽമീകി മഹർഷി തുടർന്നു: രാമ, അങ്ങയുടെ തിരുനാമത്തിന്റെ മഹിമ ആർക്കാണ് വർണ്ണിക്കാൻ കഴിയുക? അതിന്റെ പ്രഭാവത്താലാണ് ഞാൻ ബ്രഹ്മർഷിയായി തീർന്നത്. ഞാൻ കൊച്ചു കുട്ടിക്കാലം മുതൽ കാട്ടാളന്മാരുടെ ഇടയിലാണ് ജീവിച്ചത്. എന്നെ വളർത്തി വന്നവരും അവരാണ്. ഞാൻ ബ്രാഹ്മണ ബാലനായി ജനിച്ചു എന്ന് മാത്രം. എന്റെ ആചാരങ്ങളെല്ലാം വേടന്മാരുടേതായിരുന്നു. യൗവനാരംഭത്തിൽ ഞാനൊരു വേടസ്ത്രീയെ ഭാര്യയാക്കി. അവളിൽ എനിക്ക് ചില പുത്രന്മാരുണ്ടായി. അവരെ പോറ്റി പുലർത്താനായി കള്ളന്മാരോട് ചേർന്ന് ഞാനും ഒരു കള്ളനായി തീർന്നു. വില്ലും ശരവും ധരിച്ച് കാണുന്നവർക്ക് അന്തകനെപ്പോലെ ഭയങ്കരനായി. മോഷ്ടിച്ചും തട്ടിപ്പറിച്ചും ഞാൻ കാട്ടിൽ സഞ്ചരിച്ചു വന്നു. എന്റെ മുന്നിൽ എത്തിപ്പെടാൻ വഴിപോക്കരുടെ ധനവും പ്രാണനും നഷ്ടപ്പെടുമെന്ന് തീർച്ച. എന്റെ ജീവിതത്തിൽ നല്ലൊരു ഭാഗം അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ കാട്ടിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യനെപ്പോലെ തേജസ്വികളായ 7 ഋഷിമാരെ കണ്ടു. അവരുടെ സർവസ്വവും തട്ടിപ്പറിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കിൻ നിൽക്കിൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ അവരുടെ പിന്നാലെ ഓടിച്ചെന്നു. തട്ടിപ്പറിക്കാൻ കഴിയാത്ത, വിലമതിക്കാൻ കഴിയാത്ത സ്വത്താണ് അവരുടേതെന്ന് എനിക്കപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ മഹർഷിമാർ തിരിഞ്ഞു നിന്ന് എന്നോട് ചോദിച്ചു, നീച ബ്രാഹ്മണ, നീ എന്തിനാണ് ഞങ്ങളുടെ പിന്നാലെ പാഞ്ഞു വരുന്നത്? നിങ്ങളുടെ ധനം തട്ടിപ്പറിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. അവരുടെ വിശപ്പ് മാറ്റാനാണ് ഞാൻ വഴിയാത്രക്കാരിൽ നിന്നും ധനം തട്ടിപ്പറിക്കുന്നത്. ഇതാണ് എന്റെ ഉപജീവന മാർഗം എന്ന് ഞാൻ പറഞ്ഞു. നീ വീട്ടിൽ പോയി ഭാര്യയോടും മക്കളോടും ചോദിക്കൂ. ഞാൻ നിങ്ങളെ പോറ്റിപ്പുലർത്താനായി ദിവസേന വളരെ പാപങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലം നിങ്ങളും അനുഭവിക്കുകയില്ലേ? നീ മടങ്ങി വരുന്നതുവരെ ഞങ്ങൾ നിശ്ചയമായും ഇവിടെ കാത്തു നിൽക്കുന്നതായിരിക്കും എന്ന് ഋഷികൾ എന്നോട് പറഞ്ഞു. സപ്തർഷികളുടെ നിർദ്ദേശപ്രകാരം ഞാൻ വീട്ടിൽ ചെന്ന് ഭാര്യയോടും പുത്രന്മാരോടും ചോദിച്ചു. അവനവൻ ചെയ്യുന്ന പാപങ്ങളുടെ ഫലം ഒറ്റയ്ക്ക് അനുഭവിക്കണം, ഞങ്ങൾക്കൊന്നും അതിൽ പങ്കില്ല എന്ന് അവർ തീർത്തു പറഞ്ഞു. അതോടെ ഞാൻ നിരാശനായി വില്ലും ശരങ്ങളും വലിച്ചെറിഞ്ഞു. കാരുണ്യം നിറഞ്ഞ മനസ്സോടെ എന്നെ കാത്തു നിൽക്കുന്ന മഹർഷിമാരുടെ സമീപത്തേക്ക് ഓടിച്ചെന്നു. അവരുടെ കാൽക്കൽ നമസ്കരിച്ചു. അവരുടെ ദർശനമാത്രത്താൽ എന്റെ മനസ്സ് ശുദ്ധമായി തീർന്നു.
മുനിശ്രേഷ്ഠന്മാരെ, നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന എന്നെ രക്ഷിക്കണേ എന്ന് കരഞ്ഞു പറഞ്ഞ എന്നോട് അവർ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞു. നിനക്ക് നന്മ വരും, ശ്രേയസ്സിനുള്ള വഴി ഞങ്ങൾ ഉപദേശിക്കാം എന്ന് പറഞ്ഞ് എന്നെ അവർ ആശ്വസിപ്പിച്ചു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇവൻ ദുരാചാരിയാണ്, സജ്ജനങ്ങളാൽ ഉപേക്ഷിക്കപ്പെടേണ്ടവനാണ്. എങ്കിലും നമ്മളെ ശരണം പ്രാപിച്ചുവല്ലോ. അതിനാൽ മോക്ഷമാർഗം ഉപദേശിച്ച് ഇവനെ രക്ഷിക്കണം. രാമ, ഇങ്ങനെ നിശ്ചയിച്ചവർ അങ്ങയുടെ നാമം വിപരീത അക്ഷരത്തിൽ മരാ എന്ന് പറഞ്ഞു തന്നു. ഇത് ഏകാഗ്രമായി ഇവിടെ ഇരുന്ന് ജപിക്കൂ. ഞങ്ങൾ വീണ്ടും വരുന്നതുവരെ നിർത്താതെ ജപിച്ചുകൊള്ളൂ. നിനക്ക് നന്മ വരും എന്ന് പറഞ്ഞ് സപ്തർഷികൾ പോയി. അവർ പറഞ്ഞു തന്നതുപോലെ ഞാൻ മര എന്ന് രണ്ടക്ഷരങ്ങൾ ഏകാഗ്രതയോടെ ജപിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അത് രാമ എന്നിങ്ങനെ അങ്ങയുടെ തിരുനാമമായി മാറി. ജപത്തിൽ ഏകാഗ്രത വർദ്ധിച്ചതോടെ ഞാൻ ശരീരത്തെ മറന്നു. നിസ്സംഗനായി ഇങ്ങനെ ജപിച്ചുകൊണ്ട് തപസ്സു ചെയ്തിരുന്ന എനിക്ക് ചുറ്റും പുറ്റുവന്നു മൂടി. അതും ഞാൻ അറിഞ്ഞില്ല. രാമനാമ ജപം മാത്രം ഏകാഗ്രതയോടെ നടന്നു. ഇങ്ങനെ പരമനിസ്സംഗനായി നിശ്ചലനായി ജപിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് 1000 യുഗങ്ങൾ കഴിഞ്ഞു പോയതറിഞ്ഞില്ല. അക്കാലത്തൊരിക്കൽ ആ 7 മഹർഷിമാരും വീണ്ടും ആ വഴിക്ക് വന്നു. പുറ്റിൻ്റെ ഉള്ളിൽ നിന്നും രാമനാമ ജപം കേട്ട് സന്തുഷ്ടരായ അവർ പുറത്തേക്ക് വരൂ എന്ന് എന്നോട് പറഞ്ഞു. അത് കേട്ട് ഞാൻ വേഗം എഴുന്നേറ്റു. മൂടൽമഞ്ഞിനെ സൂര്യൻ എന്ന പോലെ പുറ്റു പിളർന്നു പുറത്തേക്ക് വന്നു. മുനിമാരെ നമസ്കരിച്ചു. അവർ അരുളി ചെയ്തു, മുനീശ്വര, അങ്ങ് ഇന്നു മുതൽ വാത്മീകി മഹർഷിയാണ്. വാത്മീകത്തിൽ നിന്നും പുറത്തു വന്ന അങ്ങയുടെ രണ്ടാം ജന്മമാണിത്. വാത്മീകത്തിൽ നിന്നും ജനിച്ചവൻ എന്ന അർത്ഥത്തിലാണ് ഞങ്ങൾ അങ്ങേക്ക് വാത്മീകി എന്ന പേര് തന്നത്. രഘുവംശ തിലകമേ, ഇങ്ങനെ പറഞ്ഞ് സപ്തർഷികൾ ആകാശത്തേക്ക് ഉയർന്ന് അന്തർധാനം ചെയ്തു. രാമ, അങ്ങയുടെ നാമത്തിൻ്റെ പ്രഭാവത്താലാണ് ഞാൻ മഹർഷിയായി തീർന്നത്. രൂപത്തെ അറിയാത്തതിനാൽ അങ്ങയെ ധ്യാനിക്കാൻ കഴിയാതെ വെറും രാമനാമം മാത്രമേ ഞാൻ ജപിച്ചിരുന്നുള്ളൂ. ആ നാമത്തിൻ്റെ ലക്ഷ്യഭൂതനായ അങ്ങയെ സീതാലക്ഷ്മണ സമേതനായി എനിക്കിന്ന് കാണാൻ കഴിഞ്ഞുവല്ലോ. അതിനാൽ ഞാൻ സംസാരത്തിൽ നിന്നും മുക്തനായി തീർന്നിരിക്കുന്നു. സംശയമില്ല. വരൂ രാമ, ഞാൻ അങ്ങ് ആവശ്യപ്പെട്ട ലൗകിക വാസസ്ഥലം കാണിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞ് വാൽമീകി മഹർഷി ശിഷ്യന്മാരോടും ലക്ഷ്മണനോടും കൂടി മന്ദാകിനി നദിയുടെയും ചിത്രകൂട പർവ്വതത്തിൻ്റെയും മധ്യത്തിൽ 2 പർണശാലകൾ നിർമ്മിച്ചു. ഒന്നിൽ സീതയോടൊന്നിച്ച് രാമനും മറ്റൊന്നിൽ ലക്ഷ്മണനും താമസമാക്കി.
വാൽമീകിയാൽ സൽക്കരിക്കപ്പെട്ട രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി മുനിമാരോടും ദേവന്മാരോടും കൂടിയ ഇന്ദ്രൻ ഇന്ദ്രാണിയോടൊന്നിച്ച് സ്വർഗത്തിലെന്ന പോലെ ചിത്രകൂടത്തിൽ സുഖമായി താമസിക്കാൻ തുടങ്ങി. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഗംഗാനദി കടന്ന് അക്കരയ്ക്ക് പോയ ശേഷം ദുഃഖിതനായ സുമന്ത്രൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. കണ്ണീരൊഴുകുന്ന മുഖം ഉത്തരീയ വസ്ത്രം കൊണ്ട് മറച്ചിട്ടാണ് അദ്ദേഹം അയോധ്യയിൽ പ്രവേശിച്ചത്. കൗസല്യയുടെ അന്തഃപുരത്തിന് മുൻപിൽ തേർ നിർത്തി രാജാവിനെ കാണാൻ ചെന്നു. അവിടുന്ന് ജയിച്ചാലുമെന്ന് രാജാവിനെ അഭിവാദനം ചെയ്ത് നമസ്കരിച്ചു. ദുഃഖപരവശനായ ദശരഥൻ ചോദിച്ചു, സുമന്ത്ര, രാമനും ലക്ഷ്മണനും സീതയും ഇപ്പോൾ എവിടെയാണ്? അവർ മൂന്ന് പേരും നിർദ്ദയനായ എന്നോട് എന്തു പറയാനാണ് അങ്ങയെ ഏൽപ്പിച്ചത്? ഗുണങ്ങളെല്ലാം തികഞ്ഞ രാമ, എപ്പോഴും പ്രിയം മാത്രം പറയുന്നവളായ സീതയെ, ദുഃഖസമുദ്രത്തിൽ താണു മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന എന്നെ നിങ്ങൾ കാണുന്നില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞ് ദയനീയമായി കരയുന്ന ദശരഥനോട് സുമന്ത്രൻ തൊഴുകൈയോടെ പറഞ്ഞു, രാമനെയും സീതയെയും ലക്ഷ്മണനെയും തേരിലേറ്റി ഞാൻ കാട്ടിലേക്ക് കൊണ്ടുപോയി. അന്നു രാത്രി ഗംഗാതീരത്തിൽ ശൃംഗവേരാപുരത്തിൽ താമസിച്ചു. ഗുഹൻ കാഴ്ചവെച്ച ഫലമൂലാദികൾ കൈകൊണ്ട് തൊടുക മാത്രം ചെയ്തു. അവയൊന്നും സ്വീകരിച്ചില്ല. ഗുഹൻ കൊണ്ടുവന്ന പേരാൽ പശ കൊണ്ട് രാമനും ലക്ഷ്മണനും തലമുടി ജടയാക്കി ബന്ധിച്ചു. രാമൻ എന്നോട് പറഞ്ഞു, സുമന്ത്ര, എന്നെ വിചാരിച്ച് ദുഃഖിക്കരുതെന്ന് രാജാവിനോട് പ്രത്യേകം പറയൂ. അയോധ്യയേക്കാൾ സുഖം എനിക്ക് കാട്ടിൽ കിട്ടും. അമ്മയോടും എന്റെ നമസ്കാരം അറിയിക്കൂ. എന്നെ ചിന്തിച്ച് ദുഃഖിക്കരുതെന്നും വൃദ്ധനും ദുഃഖിതനുമായ രാജാവിനെ സമാശ്വസിപ്പിക്കണമെന്നും അമ്മയോട് പ്രത്യേകം പറയണം. സീതാദേവി കണ്ണീരൊഴുക്കിക്കൊണ്ട് ഭർത്തൃമാതാവിനെ എന്റെ വിനീത നമസ്കാരം അറിയിക്കൂ എന്ന് പറഞ്ഞു. അനന്തരം അവർ മൂന്നു പേരും തോണിയിലേറി ഗംഗാനദി കടന്ന് അക്കരയ്ക്ക് പോയി. കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഞാൻ അവരെ നോക്കി നിന്നു. പിന്നീട് താങ്ങാൻ സാധിക്കാത്ത ദുഃഖത്തോടെ ഞാൻ മടങ്ങിപ്പോരുകയും ചെയ്തു. സുമന്ത്രൻ പറഞ്ഞ വിവരങ്ങൾ കേട്ട് കൗസല്യ കരഞ്ഞുകൊണ്ട് ദശരഥ രാജാവിനോട് പറഞ്ഞു, പ്രിയപത്നിയായ കൈകേയിക്ക് അങ്ങ് സന്തുഷ്ടനായി വരം കൊടുത്തില്ലേ? അങ്ങ് അവൾക്ക് രാജ്യം കൊടുത്തതിൽ എനിക്ക് പരിഭവമില്ല. എന്റെ മകനെ അങ്ങ് എന്തിനാണ് കാട്ടിലേക്ക് നാട് കടത്തിയത്? എല്ലാം അങ്ങ് തന്നെ ചെയ്തിട്ട് ഇപ്പോൾ കരയുന്നത് എന്തിനാണ്? കൗസല്യയുടെ വാക്കുകൾ പുണ്ണിൽ കൊള്ളിവെച്ചതുപോലെ ദശരഥന് തോന്നിയത്. കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, കൗസല്യേ, ദുഃഖം കൊണ്ട് മരിച്ചിരിക്കുന്ന എന്നെ നീ എന്താണ് വീണ്ടും ദുഃഖിപ്പിക്കുന്നത്?
ഇപ്പോൾ തന്നെ എൻ്റെ പ്രാണൻ ശരീരത്തെ വിട്ടു പോകും. പണ്ട് എനിക്കൊരു മുനിയുടെ ശാപമേറ്റിട്ടുണ്ട്. അത് ഫലിക്കേണ്ട സമയമായി. യൗവനകാലത്ത് ഒരു രാത്രിയിൽ ഞാൻ വില്ലും ശരങ്ങളും ധരിച്ച് കാട്ടിൽ നായാട്ടിന് പോയി. നദിയിൽ വെള്ളം കുടിക്കാൻ ഏതെങ്കിലും മൃഗം വരും, അപ്പോൾ അതിനെ കൊല്ലാം എന്ന് ഞാൻ വിചാരിച്ച് ഒരു മരം മറഞ്ഞു നിന്നു. അർദ്ധരാത്രി സമയത്ത് ഒരു മുനികുമാരൻ അച്ഛനമ്മമാർക്ക് വെള്ളം കൊണ്ടുപോകാനായി നദീതീരത്ത് വന്നു. ഇരുട്ടായതിനാൽ എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ആ മുനികുമാരൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുന്നതായി എനിക്ക് തോന്നി. ശബ്ദത്തെ ലക്ഷ്യമാക്കി ശരം അയക്കാൻ അറിയുന്ന ഞാൻ ഒരു ശരം പ്രയോഗിച്ചു. ഉടനെ ഒരു കരച്ചിൽ കേട്ടു. അയ്യോ, ആരാണ് എന്നെ കൊല്ലുന്നത്? ഞാൻ ആർക്കും യാതൊരു ഉപദ്രവവും ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് ഈ ശിക്ഷ കിട്ടിയത് എന്തു കുറ്റം കൊണ്ടാണ്? എൻ്റെ അച്ഛനും അമ്മയും ദാഹിച്ചു പൊരിഞ്ഞ് എന്നെ കാത്തിരിക്കുകയാണല്ലോ. ഇങ്ങനെയുള്ള മനുഷ്യ ശബ്ദം കേട്ട് പരിഭ്രമിച്ച ഞാൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്നു. അഴിഞ്ഞു ചിന്നിച്ചിതറിയ ജടയോടെ ഒരു മുനികുമാരൻ മാറിൽ ഞാൻ അയച്ച ശരം തറച്ച് മണ്ണിൽ വീണുകിടക്കുന്നത് കണ്ടു. ആ ബാലന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ ദശരഥനാണ്. അറിയാതെ മൃഗമാണെന്ന് കരുതി ശരം പ്രയോഗിച്ചു പോയതാണ്. അങ്ങെന്നെ രക്ഷിക്കണം. ആ കുട്ടി പറഞ്ഞു, രാജാവേ, ഭയപ്പെടേണ്ട. അങ്ങേക്ക് ബ്രഹ്മഹത്യാപാപം സംഭവിക്കില്ല. ഞാൻ തപസ്സുകൊണ്ട് വൈശ്യനാണ്. വിശപ്പും ദാഹവും കൊണ്ട് പരവശരായ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാത്തിരിക്കുകയാണ്. അങ്ങ് വേഗം ഈ വെള്ളം കൊണ്ടുപോയി അവർക്ക് കൊടുക്കൂ. അവരെ നമസ്കരിച്ച് നടന്ന വിവരങ്ങൾ പറയൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അങ്ങയെ ശപിച്ച് ഭസ്മമാക്കും. എൻ്റെ മാറിൽ തറച്ച ശരം ഊരിയെടുക്കൂ. ഞാൻ മരിക്കട്ടെ എന്ന് ആ മുനികുമാരൻ പറഞ്ഞു. ഞാൻ ശരം പറിച്ചെടുത്തു. കുട്ടി ഉടനെ മരിക്കുകയും ചെയ്തു. ഞാൻ കുടത്തിൽ വെള്ളമെടുത്ത് മുനികുമാരൻ്റെ മാതാപിതാക്കൾ ഇരിക്കുന്ന ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവർ രണ്ടുപേരും വൃദ്ധരായിരുന്നു. കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്തവരായിരുന്നു. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പരവശരായിരുന്നു. എന്താണ് മകൻ ഇത്രയും നേരമായിട്ടും വരാത്തത്? നമ്മൾ വൃദ്ധന്മാരാണ്, കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്, വേറെ ആരും ആശ്രയമില്ലാത്തവരാണ്, ദാഹം കൊണ്ട് പൊരിയുന്നവരാണ്. ഇതെല്ലാം അറിവുണ്ടായിട്ടും അവൻ എന്താണ് താമസിക്കുന്നത്? നമ്മളിൽ ഭക്തിയുള്ള മകൻ ഇന്നെന്താണ് നമ്മളെ ഉപേക്ഷിച്ചത്? ഇങ്ങനെ ഓരോന്നും വിചാരിച്ച് വ്യാകുലപ്പെട്ടിരിക്കുന്ന അവർ എൻ്റെ കാലൊച്ച കേട്ടു. വൃദ്ധമുനിയായ അച്ഛൻ ചോദിച്ചു, മകനെ, നീ എന്താണിത്ര താമസിച്ചത്? ഞങ്ങൾക്ക് വെള്ളം തരൂ, നീയും വെള്ളം കുടിക്കൂ. ഇങ്ങനെ പറയുന്ന അവരെ അത്യന്തം ഭയത്തോടെ സമീപിച്ച് ഞാൻ നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പുത്രനല്ല, അയോധ്യയിലെ രാജാവായ ദശരഥനാണ്.
രാത്രിയിൽ ഞാൻ കാട്ടിൽ നായാട്ടിന് വന്നതാണ്. നിങ്ങളുടെ മകൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുകയാണെന്ന് ധരിച്ച് ഞാനൊരു ശരം പ്രയോഗിച്ചു. അയ്യോ, ഞാൻ കൊല്ലപ്പെട്ടുവല്ലോ എന്ന ആർത്തനാദം കേട്ട് ഞാൻ ഓടിച്ചെന്നു. ജട ചിന്നിച്ചിതറി നദീതീരത്ത് വീണുകിടക്കുന്ന മുനികുമാരനെ കണ്ടു. ആ കുട്ടിയുടെ കാൽ പിടിച്ച് രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചു. ആ മുനിമാലൻ പറഞ്ഞു, പേടിക്കണ്ട, അങ്ങയ്ക്ക് ബ്രഹ്മഹത്യാ പാപമില്ല. എന്റെ അച്ഛനമ്മമാർക്ക് വെള്ളം കൊണ്ടു കൊടുത്ത് രക്ഷിക്കാൻ അപേക്ഷിക്കൂ എന്ന് പറഞ്ഞ് ആ മുനികുമാരൻ മരിച്ചു. ആ മുനികുമാരനെ കൊന്നതിനാൽ പശ്ചാത്താപ വിവശനായി ഞാൻ നിങ്ങളെ നമസ്കരിക്കുന്നു. ശരണം പ്രാപിച്ച എന്നെ നിങ്ങൾ രക്ഷിക്കണം എന്നു ഞാൻ കരഞ്ഞപേക്ഷിച്ചു. അത് കേട്ട് മുനിയും മുനിപത്നിയും വളരെ നേരം ദീനം തീരം കരഞ്ഞു. അതിനുശേഷം മകൻ മരിച്ചു കിടന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകൂ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കയ്യും പിടിച്ച് രണ്ടുപേരെയും മുനികുമാരൻ മരിച്ചു കിടന്ന നദീതീരത്തിലെത്തിച്ചു. മകന്റെ ശരീരം തൊട്ടുതടവി അവർ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു. അവർ മകനോടായി പറഞ്ഞു, കുഞ്ഞെ, ഞങ്ങൾ വെള്ളം തരൂ എന്ന് പറഞ്ഞിട്ടും നീ എന്താണ് തരാത്തതെന്ന് ചോദിച്ച് പിന്നെയും പലതും പറഞ്ഞു കരഞ്ഞു. കണ്ണില്ലാത്ത അവരുടെ ഒരേ ഒരു ആശ്രയം മകനായിരുന്നു. അവരെ കുളിപ്പിക്കുക, ഫലമൂലങ്ങൾ ശേഖരിച്ചു കൊണ്ട് കൊടുക്കുക, പൂജയ്ക്ക് പുഷ്പങ്ങൾ കൊണ്ട് കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുക, എവിടെയെങ്കിലും പോകണമെങ്കിൽ കൈ പിടിച്ചു നടത്തിപ്പിക്കുക, ഇവയെല്ലാം അവലംബയായ ഏക മകൻ മരിച്ചതോടെ അവർക്ക് ജീവിതത്തിൽ ആശയില്ലാതായി. രാജാവേ, മരിച്ച ഞങ്ങളുടെ മകനും അവനൊന്നിച്ച് മരിക്കാൻ പോകുന്ന ഞങ്ങൾക്കും ഒരു ചിത തയ്യാറാക്കൂ എന്നവർ എന്നോട് പറഞ്ഞു. ഞാൻ അതനുസരിച്ചു. അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ മുനികുമാരന്റെ ദേഹമെടുത്ത് ചിതയിൽ കിടത്തി. രണ്ടുപേരുടെയും കൈ പിടിച്ച് അവരുടെ ചിതയിലിരുത്തി. ചിതയ്ക്ക് ഞാൻ തീ കൊളുത്തി. ശരീരം ദഹിപ്പിച്ച് മൂന്നുപേരും ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. മരിക്കുന്നതിന് മുമ്പ് ആ വൃദ്ധമുനി പറഞ്ഞു, രാജാവേ, അങ്ങും ഇതുപോലെ പുത്രദുഃഖം കൊണ്ട് മരിക്കാൻ ഇടയായിത്തീരുമെന്ന്. എനിക്ക് ആ ശാപം ഫലിക്കേണ്ട സമയമെടുത്തു. ഇങ്ങനെ പറഞ്ഞ് ദശരഥൻ ദുഃഖപരവശനായി കരഞ്ഞു. മകനെ രാമ, സീതേ, ഗുണങ്ങളുടെ ഉറവിടമായ ലക്ഷ്മണ, കൈകേയി ഉണ്ടാക്കി തീർത്ത നിങ്ങളുടെ വിരഹദുഃഖത്താൽ ഞാനിതാ മരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദശരഥൻ ശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് പോയി. ഭർത്താവ് മരിച്ചതോടെ കൗസല്യയും സുമിത്രയും അന്തഃപുര സ്ത്രീകളും കൂട്ടക്കരച്ചിലായി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വസിഷ്ഠൻ മന്ത്രിമാരോടും കൂടി കൗസല്യയുടെ അന്തഃപുരത്തിൽ വന്നു. മരിച്ച രാജാവിന്റെ ശരീരം കേടുവരാതെ എണ്ണത്തോണിയിൽ കിടത്തി സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു.
അനന്തരം വസിഷ്ഠ മഹർഷി ദൂതന്മാരോട് പറഞ്ഞു, നിങ്ങൾ കുതിരപ്പുറത്തേറി വേഗം കേകയ രാജ്യത്തേക്ക് പോകണം. അവിടെ ചെന്ന് ഭരതനോടും ശത്രുഘ്നനോടും ഉടനെ അയോധ്യയിലേക്ക് വരാൻ ഞാൻ ആവശ്യപ്പെട്ടതായി പറയൂ. അത് കേട്ട് ദൂതന്മാർ കുതിരപ്പുറത്ത് കയറി അതിവേഗത്തിൽ കുതിരകളെ ഓടിച്ച് കേകയ രാജ്യത്ത് എത്തിച്ചേർന്നു. ഭരതന്റെ അമ്മാവനായ യുധാജിത്തിനോട് പറഞ്ഞു, ഭരതനും ശത്രുഘ്നനും ഉടനെ അയോധ്യയിലേക്ക് വരണമെന്ന് വസിഷ്ഠ മഹർഷി ആജ്ഞാപിച്ചിരിക്കുന്നു. ഇത് കേട്ട് പരിഭ്രമിച്ച ഭരതൻ ശത്രുഘ്നനെയും കൂട്ടി ഉടനെ തന്നെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. രാജാവിനോ രാമനോ എന്തോ ഒരത്യാപത്ത് പറ്റിയിരിക്കും എന്ന് ചിന്തിച്ച് വളരെ അസ്വസ്ഥനായിട്ടാണ് ഭരതൻ അയോധ്യയിലെത്തിയത്. അയോധ്യ നഗരം ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെട്ട പോലെ അലങ്കാരങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ ശൂന്യപ്രായമായും കണ്ട ഭരതൻ വിഷാദമഗ്നനായി അരമനയിൽ പ്രവേശിച്ചു. അവിടെ കൈകേയി ഒറ്റയ്ക്കൊരു സിംഹാസനത്തിലിരുന്നിരുന്നു. ഭരതൻ ഭക്തിയോടെ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. ഭരതനെ കണ്ട കൈകേയി സന്തോഷത്തോടെ മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ശിരസിൽ ചുംബിച്ചു. കേകയ രാജ്യത്തിലെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. എന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും സുഖം തന്നെയല്ലേ? മകനെ, ഭാഗ്യം കൊണ്ട് നിന്നെയും സുഖിയായി എനിക്ക് കാണാൻ കഴിഞ്ഞുവല്ലോ എന്ന് പറഞ്ഞു. ഭരതൻ തലേ ദിവസം ചില ദുസ്വപ്നങ്ങൾ കണ്ടിരുന്നു. വഴിക്ക് പല ദുശകുനങ്ങളും കണ്ടിരുന്നു. അയോധ്യ വീഥികൾ ജനശൂന്യമായി ഐശ്വര്യം നഷ്ടപ്പെട്ട പോലെ കാണപ്പെട്ടിരുന്നു. ഇതുകൊണ്ടൊക്കെ ഭരതന്റെ മനസ്സ് വല്ലാതെ ഭയവിവശമായിരുന്നു. എന്തോ വലിയൊരാപത്ത് സംഭവിച്ചിരിക്കുന്നുവെന്ന് ഭരതന്റെ അന്തരംഗം മന്ത്രിച്ചിരുന്നു. വേദനിക്കുന്ന ഹൃദയത്തോടെ ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛനെവിടെ? അമ്മ ഒറ്റയ്ക്കിരിക്കുന്നുവല്ലോ. അച്ഛൻ അമ്മയെ പിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ ഇവിടെ അച്ഛനെ കാണാനില്ലല്ലോ. അച്ഛനെ കാണാതെ എനിക്ക് വല്ലാതെ ഭയവും ദുഃഖവുമുണ്ട്. കൈകേയി ഭരതനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, നീ എന്തിനാണ് ദുഃഖിക്കുന്നത്? അച്ഛനോട് അതിസ്നേഹമുള്ളവനെ അശ്വമേധം ചെയ്ത ധാർമ്മികരായ രാജാക്കന്മാർ പ്രാപിക്കുന്ന പുണ്യഗതിയെ നിന്റെ അച്ഛനും പ്രാപിച്ചിരിക്കുന്നു. അച്ഛന്റെ മരണവാർത്ത കേട്ട ഭരതൻ ബോധം കെട്ട് താഴെ വീണു. അയ്യോ അച്ഛ, എന്നെ ദുഃഖസമുദ്രത്തിൽ ആഴ്ത്തിക്കൊണ്ട് അങ്ങ് എവിടേക്കാണ് പോയത്? രാമൻ എന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ അങ്ങ് എന്താണ് പോയത്? ഇങ്ങനെ കരഞ്ഞു ചോദിച്ചുകൊണ്ടാണ് ഭരതൻ മോഹാലസ്യപ്പെട്ട് വീണത്. കൈകേയി ഭരതനെ വാരിയെടുത്ത് കണ്ണീർ തുറച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനമായിരിക്കൂ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. ഭരതൻ ചോദിച്ചു, അമ്മേ, മരണസമയത്ത് അച്ഛൻ എന്താണ് പറഞ്ഞത്? കൈകേയി ലേശം പോലും ഭയമില്ലാതെ മറുപടി പറഞ്ഞു, രാമ രാമ, സീതേ, ലക്ഷ്മണ എന്ന് വീണ്ടും വീണ്ടും വിളിച്ച് നിലവിളിച്ചുകൊണ്ടാണ് രാജാവ് സ്വർഗത്തിലേക്ക് പോയത്.
ഈ മറുപടിയിൽ രാജാവിന് രാമനോടും ലക്ഷ്മണനോടും സീതയോടും മാത്രമേ സ്നേഹമുള്ളൂ, നിന്നോട് ലവലേശം പോലുമില്ല എന്നൊരു ധ്വനി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛൻ മരിക്കുമ്പോൾ രാമനും ലക്ഷ്മണനും സീതയും ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അവർ എവിടെ പോയി? കൈകേയി പറഞ്ഞു, രാമനെ യുവരാജാവായി വാഴിക്കാൻ രാജാവ് ഒരുക്കങ്ങൾ ചെയ്തു. നിനക്ക് രാജ്യം സമ്പാദിച്ചു തരുവാനായി ഞാൻ അതിന് മുടക്കം വരുത്തി. പണ്ട് മഹാരാജാവ് എനിക്ക് 2 വരങ്ങൾ തന്നിരുന്നു. അതിലൊരു വരം കൊണ്ട് നിന്നെ യുവരാജാവാക്കി വാഴിക്കണമെന്നും മറ്റൊരു വരം കൊണ്ട് രാമനെ 11 കൊല്ലം വനവാസത്തിനയക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് സത്യവാനായ രാജാവ് രാജ്യം നിനക്ക് തന്നു. രാമനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. പാതിവ്രത്യാധർമ്മമനുസരിച്ച് സീത രാമനെ കാട്ടിലേക്ക് അനുഗമിച്ചു. സഹോദര സ്നേഹം കൊണ്ട് ലക്ഷ്മണനും കൂടെ പോയി. 3 പേരും കാട്ടിലേക്ക് പോയതോടെ രാജാവ് അവരെപ്പറ്റി തന്നെ ചിന്തിച്ച് രാമ രാമ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് മരിക്കുകയും ചെയ്തു. ഇങ്ങനെ അമ്മ പറഞ്ഞതു കേട്ട ഭരതൻ ഇടിവെട്ടേറ്റ മരം പോലെ ബോധം കെട്ടു വീണു. അത് കണ്ട് കൈകേയി വല്ലാതെ ദുഃഖിച്ചു. ഭരതനെ ബോധം തെളിയിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, മകനെ, നീ സങ്കടപ്പെടുന്നതെന്തിന്? രാജ്യം മുഴുവൻ കിട്ടിയ സ്ഥിതിക്ക് നീ ദുഃഖിക്കേണ്ട ആവശ്യമെന്ത്? കൈകേയിയെ കോപത്താൽ ദഹിപ്പിക്കത്ത വിധത്തിൽ നോക്കിക്കൊണ്ട് ഭരതൻ പറഞ്ഞു, പാപി, ഭയങ്കരി, ഭർത്താവിനെ കൊന്നവളെ, നീ എന്നോട് സംസാരിക്കരുത്. നിന്റെ ഗർഭത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ട് ഞാനും ഇപ്പോൾ പാപിയായി തീർന്നിരിക്കുന്നു. ആ പാപത്തിന് പ്രായശ്ചിത്തമായി ഞാൻ തീയിൽ ചാടി മരിക്കും, അല്ലെങ്കിൽ വിഷം കുടിക്കും, അതുമല്ലെങ്കിൽ വാൾ കൊണ്ട് സ്വയം വെട്ടിമരിക്കും. ഭർത്താവിനെ കൊന്ന പരമദുഷ്ടയായി നീ കുംഭീപാക നരകത്തിൽ വീഴുമെന്ന് തീർച്ച. ഇങ്ങനെ കൈകേയിയെ കഠിനമായി അധിക്ഷേപിച്ച ഭരതൻ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു. കൗസല്യയുടെ കാൽക്കൽ നമസ്കരിച്ച് ഭരതൻ കരഞ്ഞു. ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് അത്യന്തം മെലിഞ്ഞവളും മുഖം വാടിയവളുമായ രാമമാതാവ് പറഞ്ഞു, മകനെ, നീ ദൂരദേശത്തായിരിക്കെ ഇവിടെ ഇങ്ങനെയെല്ലാം സംഭവിച്ചു. നിന്റെ അമ്മയുടെ പ്രവൃത്തികളെല്ലാം അവൾ പറഞ്ഞ് നീ അറിഞ്ഞിരിക്കുമല്ലോ. എന്റെ പുത്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി മരവുരിയുടുത്ത് ജട ധരിച്ച് എന്നെ ദുഃഖസമുദ്രത്തിൽ ആഴ്ത്തിക്കൊണ്ട് കാട്ടിലേക്ക് പോയി. അയ്യോ രാമ, രഘുവംശനാഥ, അങ്ങ് പരമാത്മാവാണ്. എന്റെ പുത്രനായി ജനിച്ചെന്ന് മാത്രമേയുള്ളൂ. ഇതെനിക്കറിയാം. എങ്കിലും നീ വിട്ടുപിരിഞ്ഞ ദുഃഖം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ. വിധി ശക്തിയേറിയതാണെന്ന് എന്റെ അഭിപ്രായം. ഇങ്ങനെ ദുഃഖത്തോടെ കരയുന്ന കൗസല്യയുടെ കാൽക്കൽ വീണ് കാൽ പിടിച്ചുകൊണ്ട് ഭരതൻ പറഞ്ഞു, അമ്മേ, കൈകേയിയമ്മ രാമന്റെ പട്ടാഭിഷേകം മുടക്കിയ വിവരമൊന്നും ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുകയോ അതെൻ്റെ സമ്മതത്തോടെയോ ആണെങ്കിൽ നൂറ്റുകണക്കിന് ബ്രഹ്മഹത്യകൾ ചെയ്ത പാപം എന്നെ ബാധിക്കട്ടെ. പരമപൂജ്യനായ ഗുരു വസിഷ്ഠനെയും അദ്ദേഹത്തിൻ്റെ പത്നിയായ അരുന്ധതിയെയും വെട്ടിക്കൊന്ന പാപം എനിക്ക് വന്നു ചേരട്ടെ. ഇങ്ങനെ ശപഥം ചെയ്ത ഭരതൻ ദീനം ദീനം കരഞ്ഞു. കൗസല്യ വീണുകിടക്കുന്ന ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. മകനെ, നീ നിരപരാധിയാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. ഇനി നീ കരയരുത് എന്ന് പറഞ്ഞ് കൗസല്യ ഭരതന്റെ കണ്ണുനീർ തുടച്ചു. ഭരതൻ വന്ന വിവരമറിഞ്ഞ് വസിഷ്ഠ മഹർഷി മന്ത്രിമാരോടും കൂടി കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് വന്നു. കരയുന്ന ഭരതനെ സമാധാനിപ്പിച്ചുകൊണ്ട് വസിഷ്ഠൻ പറഞ്ഞു, ദശരഥ രാജാവ് വൃദ്ധനായിത്തീരുന്നിരുന്നു. അദ്ദേഹം അറിവുള്ളവനായിരുന്നു, സത്യസന്ധനായിരുന്നു, ഭൂലോകസുഖം നല്ലതുപോലെ അനുഭവിച്ചവനായിരുന്നു. ദേവന്മാരെ യജ്ഞങ്ങളെ കൊണ്ട് ആരാധിച്ചവനാണ്. രാമനെ പുത്രനായി ലഭിച്ചു. അവസാനം സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും ധന്യനായ അദ്ദേഹത്തെപ്പറ്റി നീ വ്യസനിക്കുന്നത് ശരിയല്ല. ആത്മാവ് നിത്യനാണ്, നാശരഹിതനാണ്, ശുദ്ധനാണ്, ജനനവും മരണവും ഇല്ലാത്തവനാണ്. ശരീരം ജഡമാണ്, അശുദ്ധമാണ്, നശിക്കുന്നതുമാണ്. അതിനാൽ ആത്മാവിനെ ഉദ്ദേശിച്ചോ ശരീരത്തെ ഉദ്ദേശിച്ചോ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അച്ഛനോ മകനോ മരിക്കുമ്പോൾ മൂഢന്മാരാണ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത്. അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംസാരത്തിൽ ബന്ധുക്കളെ വിട്ടുപിരിയൽ വിവേകികൾക്ക് വൈരാഗ്യമുണ്ടാവാൻ സഹായമായി തീരും. വൈരാഗ്യം ദൃഢപ്പെട്ടാൽ ഇന്ദ്രിയങ്ങളടക്കി മനസ്സ് ശാന്തമാവും. മനസ്സ് ശാന്തമായി തീർന്നാൽ ശാശ്വത സുഖം കിട്ടുകയും ചെയ്യും. ലോകത്തിൽ ജനിച്ചവർക്കൊക്കെ മരണമുണ്ട്. ജനിച്ചാൽ മരണത്തെ ഒഴിവാക്കാൻ ആർക്കും കഴിയില്ല. അവനവൻ്റെ കർമ്മമനുസരിച്ചാണ് ഓരോരുത്തരും ജനിക്കുന്നതും മരിക്കുന്നതും. ഇതറിഞ്ഞാൽ പിന്നെ ബന്ധുക്കൾ മരിക്കുമ്പോൾ ദുഃഖിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇതിനകം കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനു മുമ്പുണ്ടായ അസംഖ്യം സൃഷ്ടികൾ നശിച്ചുപോയി. സമുദ്രങ്ങൾ പോലും കാലം കൊണ്ട് വറ്റി വരണ്ടു പോകുന്നു. ആ സ്ഥിതിക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള ഈ ജീവിതത്തിന് എന്ത് സ്ഥിരതയാണുള്ളത്? അനുനിമിഷം ഇളകിക്കൊണ്ടിരിക്കുന്ന താമരയിലയിലെ വെള്ളം പോലെ ആയുസ് ചഞ്ചലമാണ്. ഏതു നിമിഷത്തിലും നശിക്കാവുന്നതാണ്. അങ്ങനെ ക്ഷണികമായ ആയുസ്സിൽ എങ്ങനെ വിശ്വസിക്കും? ജീവൻ പൂർവജന്മ കർമ്മഫലം അനുഭവിക്കാനാണ് ശരീരം സ്വീകരിക്കുന്നത്. ആ ശരീരം കൊണ്ട് വീണ്ടും കർമ്മം ചെയ്യുന്നു. കർമ്മഫലം അനുഭവിക്കാനായി വീണ്ടും ജനിക്കുന്നു.
കീറിപ്പൊളിഞ്ഞ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് ജീവൻ പഴയ ശരീരം ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നത്. അതിൽ ദുഃഖിക്കേണ്ട ആവശ്യമെന്ത്? ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല, ജനിക്കുന്നില്ല, വളരുന്നുമില്ല. ജനനം, നിലനിൽക്കൽ, വളരൽ, മാറൽ, ക്ഷയിക്കൽ, നശിക്കൽ എന്നീ ആറ് വികാരങ്ങളും ആത്മാവിനില്ല. ആത്മാവ് സത്യസ്വരൂപനാണ്, ജ്ഞാനസ്വരൂപനാണ്, ആനന്ദസ്വരൂപനാണ്. ബുദ്ധി, മനസ്സ്, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവയെ സാക്ഷിഭാവത്തിൽ അറിയുന്നവനാണ്. ഒരിക്കലും ലയമില്ലാത്തവനാണ്, ഏകനാണ്, പരമാത്മാവാണ്. തന്നിൽ നിന്നും അന്യമായിട്ടൊന്നും ഇല്ലാത്തവനാണ്. ആഭരണങ്ങളിൽ സ്വർണമെന്ന പോലെ എല്ലാത്തിലും സമമായി നിൽക്കുന്നവനാണ്. ഇങ്ങനെ ആത്മസ്വരൂപത്തെ ബോധിച്ച് ദുഃഖമകറ്റൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.